വെറുതെ ബസ്സിലോ വെറുതെ ചായ കുടിക്കുന്ന സമയത്തൊക്കെ edureelൊക്കെ കാണുക എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു ഫീച്ചറായിരുന്നു. ലൈവ് ക്ലാസ്സുകളൊക്കെ വന്നു, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷനൊക്കെ വന്നു. അതിലൊക്കെയാണ് മെയിനായിട്ട് ഈ നെറ്റ് കിട്ടാനുള്ള കാരണം. എനിക്ക് നെറ്റ് കിട്ടാനുള്ള കാരണം തന്നെ ഐഫറാണ്.
ഹലോ, നമ്മളോടൊപ്പം ഇന്നുള്ളത് അറബിക് സബ്ജക്റ്റിൽ നെറ്റ് ക്രാക്ക് ചെയ്തിട്ടുള്ള അസ്ല ഫെബിനാണ്. നമുക്ക് അവ- അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അസ്ല വർക്ക് ചെയ്യുന്ന ഒരാളാണ്, മാരീഡ് ആണ്. ഇതിന്റെ ഇടയിലെല്ലാം എങ്ങനെയാണ് പഠിക്കാനുള്ള ഒരു ടൈം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്?
പഠിക്കാനുള്ള ടൈം പറഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ time table വെച്ചു, പഠനത്തിന് time table വെച്ചില്ല. time table അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും പഠിക്കുക, അങ്ങനെയായിരുന്നു.
ഓക്കെ, ഐഫറിൽ ജോയിൻ ചെയ്തിട്ട് അസ്ലയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു ഫീച്ചർ എന്താണ്?
ഉപകാരപ്പെട്ടത് പറയുമ്പോൾ J R F club, അതേപോലെ leader board, edureel ഇതൊക്കെ വെറുതെ ബസ്സിലോ വെറുതെ ചായ കുടിക്കുന്ന സമയത്തൊക്കെ edureelൊക്കെ കാണുക എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു ഫീച്ചറായിരുന്നു.
ഓക്കെ, വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എല്ലാ ലൈവ് ക്ലാസ്സുകളും ചിലപ്പോൾ അറ്റൻഡ് ചെയ്യുന്നത് അസ്ലയ്ക്ക് പോസിബിൾ ആയിട്ടുണ്ടാവില്ല. അപ്പൊ കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും.
ഇല്ല ഇല്ല
അതിന് എന്തെങ്കിലും ഒരു ഒരു ഇതുണ്ടായിരുന്നോ, ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നോ?
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ ആദ്യമൊന്നും, ഞാൻ ആറാമത്തെ തവണയാണ് ഇത് ക്രാക്ക് ചെയ്യുന്നത്. ആദ്യത്തെ നാല് പ്രാവശ്യവും എനിക്ക് കിട്ടാതിരിക്കാനുള്ള കാരണം ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടില്ല എന്നുള്ളതായിരുന്നു. പിന്നെ ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യം എഴുതുമ്പോൾ എനിക്ക് PhD കിട്ടി. അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കുറച്ചെങ്കിലും നോക്കിയോണ്ടായിരിക്കാം. പിന്നെ ലൈവ് ക്ലാസ്സുകളൊക്കെ വന്നു, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷനൊക്കെ വന്നു. അതിലൊക്കെയാണ് മെയിനായിട്ട് ഈ നെറ്റ് കിട്ടാനുള്ള കാരണം എന്ന് പറയാം.
ഐഫറിലെ ഫാക്കൽറ്റീസിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഫാക്കൽറ്റീസ് പറയുമ്പോൾ എനിക്ക് ബാക്കിൽ നിന്നൊരു ബാക്ക് സപ്പോർട്ട് ഇല്ലാതെ ഞാൻ അങ്ങനെ അങ്ങോട്ട് വായിക്കുന്ന ഒരാളല്ല. അപ്പോൾ അതിന് റാഫി സാറ് ഒരു സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. സാറ് ലൈവ് ഉണ്ട്, അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനെ അപ്രീസിയേറ്റ് ചെയ്യും, അങ്ങനെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഉപകാരമായിരുന്നു സാറായിരുന്നു.
ഓക്കെ, സബ്ജക്റ്റിന് എന്തെങ്കിലും പ്രത്യേക എഫേർട്ട് ഇട്ടിരുന്നോ?
സബ്ജക്റ്റ് എനിക്ക് പേപ്പർ വൺ ആയിരുന്നു ഡിഫിക്കൾട്ട്. പേപ്പർ ടു എനിക്ക് അത്ര പ്രയാസമായിട്ട് തോന്നാറില്ല, ജസ്റ്റ് വായിച്ചാൽ തന്നെ കിട്ടും. പേപ്പർ വൺ ആയിരുന്നു ഒന്നുകൂടി കോംപ്ലിക്കേഷൻസ് വന്നത്.
paper-one എങ്ങനെയാണ് ഡീൽ ചെയ്തത്?
പേപ്പർ വണ്ണ് എനിക്ക് JRF മിസ്സാവാനുള്ള കാരണം തന്നെ ഞാൻ മാത്സ്, ഡാറ്റ, അതേപോലെ Logical Reasoning ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തു എന്നുള്ളതാണ്. അതും കൂടി ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്രാവശ്യം തന്നെ എനിക്ക് JRF qualify ചെയ്യാമായിരുന്നു.
ഓക്കെ, ഈ ഏറ്റവും കൂടുതൽ സ്കോർ പേപ്പർ വണ്ണിലാണോ അതോ സബ്ജക്റ്റിലാണോ?
പേപ്പർ സബ്ജക്റ്റിലാണ്. പേപ്പർ വൺ എനിക്ക് സ്കോർ കുറവാണ്.
ഐഫറിലേക്ക് ഇനി ജോയിൻ ചെയ്യാൻ പോകുന്ന കുട്ടികളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അവർക്ക് എന്തെങ്കിലും ടിപ്സ് ഷെയർ ചെയ്യാനുണ്ടോ?
എനിക്ക് നെറ്റ് കിട്ടാനുള്ള കാരണം തന്നെ ഐഫറാണ്. അപ്പോൾ ഞാൻ അഞ്ച് പ്രാവശ്യം എഴുതിയപ്പോഴും എനിക്ക് ഐഫറിന് സപ്പോർട്ട് ഇല്ലായിരുന്നു. ആറാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എന്ത് വന്നാലും എന്തുകൊണ്ടും aifer എല്ലാവർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ തന്നെയാണ്.